സർ, ഈ കേരളത്തിന്റെ രണ്ട് സീറ്റ് പറഞ്ഞത് കൊണ്ട് എൻ്റെ ഒരു കൗതുകം കൊണ്ടുമാണ്, മാത്രമല്ല നമ്മൾ കേരളത്തിന്റെ ഒരു ഈ ഒരു ഇലക്ഷന്റെ ഒരു വിശകലനം നമ്മൾ നടത്തിയിട്ടുമില്ല. അപ്പൊ കേരളത്തിന്റെ ഒരു വിശകലനം കൂടി ഒന്ന്, ഇപ്പൊ രണ്ട് നമ്മൾ മിനിമം കൂട്ടിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ സാറ് മറ്റൊരു ചാനലിൽ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിരുന്നു, നമ്മുടെ വിപിൻ ലാലിന്റെ ഫാസ്റ്റ് റിപ്പോർട്ട്സിൽ കണ്ടിരുന്നു ഞാൻ. അത് നിങ്ങൾ തമ്മിൽ ആ ഒരു വിശകലനം നടത്തി ഞാൻ കണ്ടിരുന്നു. ആ രീതിയിലാണെങ്കിൽ നമ്മുടെ മാന്യ പ്രേക്ഷകരോട് കേരളത്തിലെ ആ ഒരു വിശകലനം കൂടി സാറ് എങ്ങനെയായിരിക്കും കാണുക?
കേരളത്തിന്റെ ചിത്രം ഇപ്പൊ കുറെ കൂടി വ്യക്തമായിട്ടുണ്ട്. അന്ന് ഞാൻ ആ ചാനലിൽ സംസാരിച്ചതിനേക്കാൾ കുറെ കൂടി ക്ലാരിറ്റി ഇപ്പൊ വിഷയങ്ങളിൽ നിന്ന്, ഫീൽഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് കേരളത്തില് ഒരു നിശബ്ദമായ തരംഗം രണ്ട് ജനവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ഈഴവ സമൂഹം, രണ്ട് ക്രൈസ്തവ സമൂഹം. അതായത് കേരളത്തിലെ രാഷ്ട്രീയമുണ്ടെന്നൊക്കെ നമ്മൾ പുറമേ പറയുമെങ്കിലും ഇവിടെ എങ്ങും ഒരു രാഷ്ട്രീയവും ഇല്ല. നമുക്ക് കാര്യം പച്ചയായിട്ട് പറയാം. ഇപ്പൊ ബൈജുവിന്റെ ചാനലിൽ ഇരുന്നുകൊണ്ട് എനിക്ക് പച്ചയായിട്ട് കാര്യം പറയാം. ഇവിടെ ഇപ്പൊ ഇലക്ഷൻ വരുമ്പോ എങ്ങനെയാ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്? ഇവിടെ ഇലക്ഷൻ വരുമ്പം ആദ്യമായിട്ട് പാണക്കാട്ട് പോകും, എന്നിട്ട് ലിസ്റ്റ് കൊണ്ട കാണിക്കും. അവിടെ പോയി ലിസ്റ്റ് കൊണ്ട കാണിച്ച് അനുവാദം മേടിക്കാത്ത ഒറ്റ പാർട്ടിയേ ഉള്ളൂ, അത് ബി ജെ പി. ബാക്കി സി പി എം ആണേലും സി പി ഐ ആണേലും കോൺഗ്രസ്, കേരള കോൺഗ്രസ് എന്ന് വേണ്ട എല്ലാ പാർട്ടികളും പാണക്കാട് കൊണ്ടുപോയി സമർപ്പിക്കും ഈ സാധനം. എന്നിട്ട് ചോദിക്കും, ഇങ്ങനെയൊക്കെ ചെയ്തു തന്നാൽ മതിയോ? പോരായ്മയുണ്ടെങ്കിൽ ക്ഷമിക്കണം, അവിടെ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ തിരുത്താം. അപ്പോ കോൺഗ്രസ്സുകാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് പറയും, അതെ ഇതിനകത്ത് മുസ്ലിം പ്രാതിനിധ്യം അല്പം കുറവാണ്, അതുകൊണ്ട് ഇന്നിടത്ത് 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 ഇന്ന ആൾക്കാരെ ഇങ്ങിടണം എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കും. ആ ലിസ്റ്റും കൂടെ ചേർത്താണ് പിന്നെ കോൺഗ്രസിന്റെ അവസാനത്തെ ലിസ്റ്റ് വരുന്നത്. ഇത് തന്നെയാണ് സി പി എം, ഇത് തന്നെയാണ് സി പി ഐ, ഇത് തന്നെയാണ് ബി ജെ പി ഒഴികെയുള്ള ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പാണക്കാട്ടിൽ നിന്ന് ഒരു ലിസ്റ്റ് ഇറക്കുന്നു. പിന്നെ അടുത്തതായിട്ട് പോകുന്നത് നേരെ വെള്ളാപ്പള്ളി നടേശന്റെ സന്നിധിയിലേക്കാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു ലിസ്റ്റ് കൊടുക്കും. അത് കോൺഗ്രസും കൊടുക്കും, സി പി എമ്മും കൊടുക്കും, എല്ലാവരും കൊടുക്കും. ബി ജെ പി പിന്നെ സഖ്യകക്ഷി ആയതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. B D J S B J പിയുടെ കക്ഷിയാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അത് ചെയ്തു. ഇനി നേരെ പെരുന്നേ പോകും. പെരുന്നേ പോയി സുകുമാരൻ നായരുടെ അടുത്തിട്ട് ലിസ്റ്റ് കൊടുത്തിട്ട് ചോദിക്കും എങ്ങനെയാ വേണ്ടത്. അപ്പൊ അവിടെ ചില തിരുത്തലുകളൊക്കെ അടുത്ത് ലിസ്റ്റ് കൊടുക്കും. പിന്നെ ക്രൈസ്തവ സഭകളിലെ ഒത്തിരി സഭയുണ്ട്. ഇപ്പൊ കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ എന്ന് തുടങ്ങി ഈയിടെ മരിച്ചുപോയ നമ്മുടെ യോഹന്നാന്റെ സഭ വരെ ഉണ്ട്. അവിടം വരെ കൊണ്ടു നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കിഴിച്ചും ആണ് ലിസ്റ്റ് പുറത്താക്കുന്നത്. പക്ഷെ നാട്ടുകാർക്ക് ഇത് മനസ്സിലാകാത്ത എന്താന്ന് വെച്ചാൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന എൽ ഡി എഫ് കൺവീനറും യു ഡി എഫ് കൺവീനറും ആയിരിക്കും. അപ്പൊ നാട്ടുകാർ ധരിച്ചിരിക്കുന്ന ഇതെന്തോ രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടികളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിലൊക്കെ മത്സരിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് ചിഹ്നമില്ല, എസ് എൻ ഡി പിക്ക് ചിഹ്നമില്ല, എൻ എസ് എസിന് ചിഹ്നമില്ല, അല്ലെങ്കിൽ തങ്ങന്മാർക്ക് ചിഹ്നമില്ല. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നതുകൊണ്ട് ഈ പൊട്ട മലയാളിക്ക് ഒന്നും മനസ്സിലാകുകയില്ല. അവര് രാഷ്ട്രീയ പാർട്ടി വോട്ട് ചെയ്യുകയാണെന്നുള്ള മട്ടിൽ പോയി വോട്ടും ചെയ്യും. നടക്കുന്ന സംഭവം എന്താണ്? പച്ചയായിട്ടുള്ള മത ജാതി രാഷ്ട്രീയമാണ്. ഇവിടെയാണ് ഇത്തവണ മാറ്റം വരുന്നത്. എന്ന് പറഞ്ഞാൽ ജനിച്ച കാലം മുതൽ ഇന്ന് വരെ സി പി എമ്മിന് മാത്രം വോട്ട് ചെയ്യുന്ന ഈഴവ സമുദായം ഇത്തവണ അതിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനെ കോട്ടയത്ത് മത്സരിപ്പിച്ച് ജയിപ്പിക്കണം എന്നുള്ള ആഹ്വാനത്തെ ഉൾക്കൊണ്ടിട്ടുണ്ട് എങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കോട്ടയത്ത് അട്ടിമറി വിജയം നേടും തുഷാർ വെള്ളാപ്പള്ളി. കാരണം കോട്ടയത്തെ ആകെ വോട്ടിംഗ് നിലവാരം നോക്കുമ്പോൾ അങ്ങനെയാണ്. അറുപത്തിമൂന്ന് ശതമാനം ഹിന്ദു ഉണ്ട് കോട്ടയത്ത്. എല്ലാവരും ധരിച്ചിരിക്കുന്ന ഈ കോട്ടയം മൊത്തം ക്രിസ്ത്യാനിയാണ്, അങ്ങനെയൊന്നുമല്ല.
ഉം. ഉം.
അറുപത്തിമൂന്ന് ശതമാനം ഹിന്ദു ഉണ്ട്. ആ അറുപത്തിമൂന്ന് ശതമാനം ഹിന്ദുവിലെ ഏറ്റവും വലിയ വിഭാഗം എന്ന് പറയുന്നത് ഈഴവ സമൂഹ, സംശയമില്ല. അതായത് തൊണ്ണൂറ്റി മൂന്ന് ശാഖായോഗങ്ങൾ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിനകത്ത് എസ് എൻ ഡി പിക്കുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അഞ്ച് ശാഖായോഗം മാത്രമാണ് വെള്ളാപ്പള്ളിയുടെ നിലപാടിന് വിരുദ്ധമായിട്ട് സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്നത്. അപ്പോ ബാക്കി വരുന്ന എൺപത്തിയെട്ട് ശാഖായോഗങ്ങളും തുഷാർ വെള്ളാപ്പള്ളി വോട്ട് ചെയ്യാൻ തീരുമാനമെടുത്തതാണ്. ആ തീരുമാനം നടപ്പാക്കിയെന്നിരിക്കട്ടെ, വലിയൊരു ഷിഫ്റ്റ് ആയിരിക്കും അവിടെ വരുന്നത്. അതായത് എൽ ഡി എഫിന്റെ വോട്ട് വളരെ ഭംഗിയായി എൻ ഡി എയിലേക്ക് വരും. ഇവിടെ ആരും ചർച്ച ചെയ്യാൻ ധൈര്യപ്പെടാത്തൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ രണ്ട് N S S taluk union പ്രസിഡന്റുമാരെ ഇലക്ഷനോടനുബന്ധിച്ച് പുറത്താക്കിയിട്ടുണ്ട്.
യെസ്.
എൽ ഡി എഫിന്റെ കൺവെൻഷനിൽ പങ്കെടുക്കാൻ പോയി തെരിതെളിച്ച പാലായിലെ സി പി ഐക്കാരനായിട്ടുള്ള സി പി ചന്ദ്രൻ നായരെ പുറത്താക്കി, താലൂക്ക് യൂണിയൻ പ്രസിഡന്റാ. കാരണം എൽ ഡി എഫുമായി സഹകരിച്ചു, പരസ്യമായിട്ട് പുറത്താക്കി.
ഉം.
കുന്നത്തുനാട് എന്ന് പറയുന്ന താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനെ യു ഡി എഫുമായി സഹകരിച്ചതിന്റെ പേരിൽ പുറത്താക്കി. പക്ഷെ നമ്മൾ ഓർക്കണം, ബി ജെ പിയുമായി സഹകരിച്ചതിന്റെ പേരിൽ ഒരു കരയോ മെമ്പറെ പോലും പുറത്താക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ സുകുമാരൻ നായരുടെ മനസ്സിൽ ഇപ്പൊ എന്താ വ്യക്തമാണ്.
യെസ്.
അപ്പോൾ എൻ എസ് എസിന്റെ പിന്തുണ, എസ് എൻ ഡി പിയുടെ പിന്തുണ ക്രൈസ്തവ സമൂഹത്തിന് ഈ ഈ ഇസ്ലാമിക സമൂഹം പോലെയല്ല, നല്ല ബുദ്ധിയുണ്ട്. അത് പെട്ടെന്നായിരിക്കും മാറുന്നത്. ഇപ്പം സംശയം സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അഞ്ച് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുണ്ട് ഇന്ത്യയിൽ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളാണ്. അപ്പോ അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശിൽ എൺപത്തെട്ട് ശതമാനം ക്രിസ്ത്യാനി, നാഗാലാൻഡ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ക്രിസ്ത്യാനി, മിസോറാം അറുപത്തേഴ് ശതമാനം ക്രിസ്ത്യാനി, മണിപ്പൂർ അമ്പത്തിരണ്ട് ശതമാനം, മേഘാലയ അമ്പത്തിനാല് ശതമാനം, ഒരു സംസ്ഥാനം കൂടിയുണ്ട്, ആ പിന്നെ നമ്മുടെ ഗോവ നാൽപ്പത് ശതമാനം. ഇവിടെ എല്ലാം ഭരിക്കുന്നത് ബി ജെ പിയാണ്. ഈ മണിപ്പൂർ പോലും ബി ജെ പിയാണ് ഭരിക്കുന്നത്, ബി ജെ പി മുന്നണിയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള എല്ലാ സംസ്ഥാനങ്ങളും കഴിഞ്ഞ രണ്ടോ മൂന്നോ തവണയായി തുടർച്ചയായി ബി ജെ പി ഭരിക്കുന്നുവെങ്കിൽ, ഞാൻ അവിടെ അന്വേഷിച്ചു, അപ്പൊ അവിടെ ഇടയലേഖനമുണ്ട്, അവിടെയും ബി ജെ പിയെ ചീത്ത വിളിക്കുന്നുണ്ട്, അവിടെയും ബിഷപ്പുമാർ ബി ജെ പിക്ക് എതിരായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്ക്.
കാരണം അതുകൊണ്ടാണ് അവിടെ ബി ജെ പി ജയിക്കുന്നത്. ഇത് കൺട്രോൾ ചെയ്യുന്ന ബുദ്ധികേന്ദ്രം എവിടെയാണ്? അത് കേരളത്തിലാണ്. കേരളത്തിലെ പല രൂപതകളിലും ഇരുന്നു കൊണ്ടാണ് ഈ വടക്കിഴക്കൻ സ്റ്റേറ്റുകളെ ബിഷപ്പുമാരെ വാഴിക്കുന്നതും അവിടുത്തെ വികാരി അച്ഛന്മാരെ വാഴിക്കുന്നതും ഇവിടുന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതൊക്കെ അവർക്കറിയാം. അപ്പോൾ അവർ തീരുമാനിച്ചിട്ടുണ്ട് ഇത്തവണ ഇനി അടുത്ത ഒരു മുപ്പത് കൊല്ലത്തേക്ക് ബി ജെ പി തന്നെ ഇന്ത്യ ഭരിക്കും. ആ കൂടെ നിന്നാൽ വല്ലതും കിട്ടും, എതിർത്ത് നിന്നാൽ മണ്ടത്തരമാകും. കാരണം നൂറായിരം കാര്യങ്ങൾ അവർക്ക് നേടാനുണ്ട്. അവർക്ക് സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ആശുപത്രികളുണ്ട്, ഓർഫനേജുകളുണ്ട്, എസ്റ്റേറ്റുകളുണ്ട്, ബിസിനസ് ഉണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല. ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെടാതെ നടക്കില്ല എന്നറിയാം. വിദേശ സഹായം കോടാനുകോടി രൂപ ഇന്ത്യയിലേക്ക് വരേണ്ടതുണ്ട്. ഈ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എന്തിനാണ് ഈ പൊട്ടൻ ചെറുക്കന്റെ കൂടെ നിൽക്കുന്നത്, ഈ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നത്? അതുകൊണ്ട് ഒറ്റയടിക്ക് ബി ജെ പി ആകാൻ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഇത് മനസ്സിലാക്കിയ സഭാവിശ്വാസികൾ അല്ലെങ്കിൽ സഭാ നേതൃത്വം ഒരു മൗന അനുവാദം കൊടുത്തിട്ടുണ്ട്. ആ മൗന അനുവാദം വളരെ സക്രിയമായിട്ട് ബൂത്തുകളിലൂടെ അണ്ടർ കറന്റ് ആയിട്ട് അടിയൊഴുക്കായിട്ട് ഇപ്പോൾ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എസ് എൻ ഡി പിയിലും എൻ എസ് എസിലും ഉണ്ടായ ആ അനുകൂല മനോഭാവം ക്രൈസ്തവ സഭകൾക്കുള്ളിലുമുണ്ട്. ഇത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ, ഇത് ശരിക്കും നടക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജയിക്കും, ആറ്റിങ്ങൽ ജയിക്കും, പത്തനംതിട്ട ജയിക്കും, കോട്ടയം ജയിക്കും, ആലപ്പുഴ ജയിക്കും, പിന്നെ തൃശ്ശൂർ ജയിക്കും. ആറ് സീറ്റുകൾ ഈ പറഞ്ഞ ഇക്വേഷനകത്ത് വരുന്നതാണ്. പാലക്കാട് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, കാരണം ഈ ഇക്വേഷൻ പരിപൂർണമായിട്ടും വർക്കൗട്ട് ചെയ്യാത്തൊരു സ്ഥലമാണ് പാലക്കാട്. കാസർഗോഡ് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, കാരണം അവിടെ എൻ എസ് എസിന് എസ് എൻ ഡി പിക്കോ ഈ പറഞ്ഞ ക്രൈസ്തവ സഭകൾക്കോ ഒന്നും സ്വാധീനമുള്ള സ്ഥലമേ അല്ല കാസർഗോഡ്. പാലക്കാട് സ്വാധീനമുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ സാന്നിധ്യം മാത്രമേ ഉള്ളൂ, സ്വാധീനം ശക്തമല്ല. സ്വാധീനം ശക്തമാണെങ്കിൽ നമുക്ക് പാലക്കാടും കൂടെ ഉറപ്പിച്ചു കൂട്ടായിരുന്നു. പക്ഷെ പാലക്കാട് കൂട്ടിയില്ല എന്നിരിക്കട്ടെ, എന്നാൽ പോലും തൃശ്ശൂർ ജയിക്കാം, ആലപ്പുഴ ജയിക്കാം, കോട്ടയം ജയിക്കാം, പത്തനംതിട്ട ജയിക്കാം, തിരുവനന്തപുരം ജയിക്കാം, ആറ്റിങ്ങൽ ജയിക്കാം. ആറ് സീറ്റുകൾ കേരളത്തിലെ ബി ജെ പി ജയിച്ചാൽ ആറ് സീറ്റ് ജയിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം. ഇനി ഞാൻ പറയാൻ പോകുന്ന സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് വരും. മാവേലിക്കര രണ്ടാം സ്ഥാനത്ത് വരും, കൊല്ലത്ത് രണ്ടാം സ്ഥാനത്ത് വരും, ആ അതുപോലെ തന്നെ ആലത്തൂർ രണ്ടാം സ്ഥാനത്ത് വരും, തൃശ്ശൂർ തൃശ്ശൂർ ഒന്നാം സ്ഥാനമാണ്.
Yes
ആ ചാലക്കുടി, എറണാകുളം ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. പാലക്കാട് രണ്ടാം സ്ഥാനത്ത് വരും. ഇപ്പോ നാലിടത്ത് രണ്ടാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞു. കാസർഗോഡ് രണ്ടാം സ്ഥാനത്ത് വരും.
yes
അഞ്ചിടത്ത് ആറിടത്ത് ജയിക്കുകയും അഞ്ചിടത്ത് രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്താൽ ഈ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന, മുൻതൂക്കം നേടുന്ന മുന്നണിയും പാർട്ടിയുമായി ദേശീയ ജനാധിപത്യ സഖ്യം ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസം മാറാൻ പോവാണ്. ഇത് സംഭവിച്ചു എന്നിരിക്കട്ടെ. പിന്നെ നടക്കാൻ പോകുന്നത്, ഇത്രയും ഒരു മുൻതൂക്കം ബി ജെ പിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ്, അപ്പാടെ ഒലിച്ചു വരും ബി ജെ പിയിലേക്ക്. Kerala Congress Mani group, Mani group ഒരു സംശയവും വേണ്ട ബി ജെ പിയിലേക്ക് വരും. ആർ ബാലകൃഷ്ണപിള്ളയുടെ മകന്റെ പാർട്ടി ബി ജെ പിയിലേക്ക് വരും. ഇതിനേക്കാളൊക്കെ വലിയൊരു ഭൂകമ്പം നടക്കാൻ പോകുന്നത് ലീഗിനകത്തായിരിക്കും. ലീഗിന്റെ അകത്ത് മുസ്ലിം ലീഗിലെ വിദ്യാഭ്യാസമുള്ള ആൾക്കാര്, ബിസിനസ് ഉള്ള ഇൻഡസ്ട്രി ഉള്ള ആൾക്കാര്, അങ്ങനെയുള്ള താല്പര്യങ്ങളുള്ളവര് തീർച്ചയായിട്ടും ഇനി ബി ജെ പിയുടെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞാലും അത് പൂർണ്ണമായി അംഗീകരിക്കാൻ വയ്യാത്തൊരു മാനസികാവസ്ഥ അതിനകത്തുണ്ട്. കാരണം എസ് ഡി പി ഐ പോലെയുള്ള, പി എഫ് ഐ പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള, ഇനി പുറത്തു പേര് കേൾക്കാത്ത മറ്റു പലതും ആയ തീവ്രവാദ സംഘടനകൾ ഈ ലീഗിനെ അകത്തു നിന്ന് പിടിച്ചിട്ടുണ്ട്. അത് സി പി എമ്മിനെയും പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ബദലായിട്ടുള്ള മറ്റൊരു ധ്രുവീകരണം ലീഗിനകത്ത് നടക്കുന്നുണ്ട്. ആ ധ്രുവീകരണത്തിന്റെ ഫലമായിട്ട് ലീഗ് രണ്ടായിട്ട് പിളർന്നിട്ട് ഒരു ഭാഗം ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് വരും. അതായത് ഈ ജൂൺ നാലാം തീയതി നാല് മണിയാകുമ്പോഴത്തേക്കും കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറും. L D F U D F മുന്നണികൾ പാടെ തകരും. ഇവിടെ ദേശീയ ജനാധിപത്യ സഖ്യം മുൻതൂക്കം നേടുകയും ചെയ്യും. അതോടുകൂടി കോൺഗ്രസ് പാർട്ടി ഉടൻ തകരും, മുസ്ലിം ലീഗ് രണ്ടായിട്ട് പിളരും, കേരള കോൺഗ്രസുകൾ എൻ ഡി എയിലേക്ക് വരും. ഇതൊക്കെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക. തൊട്ടടുത്ത് വരുന്ന, പിന്നാലെ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഇത് ബൂത്ത് തലത്തിൽ വാർഡ് തലത്തിൽ പ്രതിഫലിക്കും. അപ്പോൾ വൻ മുന്നേറ്റമായിരിക്കും അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ വരിക. ഈ വൻ മുന്നേറ്റം വരുമെന്ന് ഞാൻ വെറുതെ പറയുകയല്ല. ആ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം ഇല്ല, ആറ് മാസം കഴിയുമ്പോൾ അടുത്ത നിയമസഭാ ഇലക്ഷൻ.
യെസ്
അപ്പൊ നിയമസഭാ ഇലക്ഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ പഞ്ചായത്ത് ഇലക്ഷനെ ഉപയോഗപ്പെടുത്താൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് വളരെ നല്ല ആസൂത്രണമുണ്ട്. അതിന്റെ പിറകിൽ അതിന്റെയൊക്കെ മാതൃസംഘടനകൾ അതിശക്തമായിട്ട് നിലകൊണ്ടിട്ടുണ്ട്. ഇതേ സമയം തന്നെ ക്രൈസ്തവ സഭകൾ തക്കം പാർത്തിരിക്കുന്ന ക്രൈസ്തവ സഭകൾ നിർണായകമായ നിലപാട് സ്വീകരിക്കും. സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും അടക്കമുള്ള സകല ഹിന്ദു സമുദായ സംഘടനാ നേതാക്കന്മാരും എൻ ഡി എയിലേക്ക് മാറും, പരസ്യമായിട്ട് വർത്താനം പറയാൻ തുടങ്ങും. അതോടുകൂടി ഒരു വശത്ത് സി പി ഐ എമ്മും C P I എന്ന് ഞാൻ പറയുന്നില്ല, അതിന്റെ കാര്യം അപ്പോഴേ അറിയത്തുള്ളൂ. സി പി ഐ എം ഒരു ഭാഗത്ത്, മുസ്ലിം ലീഗ് പിളർന്നു പോകുന്ന തീവ്രവാദി വിഭാഗം സി പി ഐ എമ്മിന്റെ കൂടെ ഉണ്ടാവും. പിന്നെ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. അതായത് ഒരു വശത്ത് ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയും മറുവശത്ത് സി പി എം നേതൃത്വം നൽകുന്ന മുന്നണിയും തമ്മിലായിരിക്കും അടുത്ത അസംബ്ലി ഇലക്ഷൻ നടക്കുക. അവിടെ ബി ജെ പി മുന്നണി കേരളം ഭരിക്കും. അതായത് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി അധികാരമേൽക്കും എന്ന് ആത്മവിശ്വാസത്തോടെ ഞാൻ പറയുന്നു. ഇത് നമുക്ക് നേരിട്ട് കാണാവുന്ന കാര്യം.